ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പലുകളിലൊന്നായ ഐഡ നോവയുടെ നിർമ്മാണകഥ ആധുനിക എഞ്ചിനീയറിംഗിന്റെ അത്ഭുതങ്ങളിലൊന്നാണിത്. പൂർണ്ണമായും ദ്രവീകൃത പ്രകൃതിവാതകത്തിലൂടെയാണ് ഇതിന്റെ പ്രവർത്തനം. ഇത് ആദ്യമായാണ് ഒരു ക്രൂയിസ് കപ്പൽ ഈ രീതിയിൽ പൂർണ്ണമായും LNG ഉപയോഗിക്കുന്നത്. 20 നിലകളിലായി പടർന്നു കിടക്കുന്ന ഈ സമുദ്രഭീമനെ നിർമ്മിച്ചത് ജർമ്മനിയിലെ പാപ്പൻബെർഗിലുള്ള മേയർ വെർഫെറ്റ് ഷിപ്പ്യാർഡിലാണ്. ഈ ഷിപ്പ്യാർഡ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശസ്തമായ കപ്പൽ നിർമ്മാണ കേന്ദ്രങ്ങളിൽ ഒന്നാണ്, പ്രത്യേകിച്ച് വലിയ ക്രൂയിസ് ഷിപ്പുകൾ നിർമ്മിക്കുന്നതിൽ. AIDA NOVA 2018 ലോകത്തിലെ തന്നെ largest LNG powered cruise ship എന്ന പേരിൽ ചരിത്രമെഴുതിക്കൊണ്ട് ഈ ഷിപ്പ്യാർഡിൽ ജനിച്ചു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പലുകളിലൊന്നായ ഐഡ നോവയുടെ അസംബ്ലി ലൈൻ പ്രക്രിയയിലോട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ആദ്യമേ തന്നെ നമ്മൾ പോകുന്നത് കപ്പലിന്റെ ഹൃദയമായ LNG എഞ്ചിനുകൾ അഥവാ എഞ്ചിൻ ഇൻസ്റ്റലേഷനിലോട്ടാണ്. ഐഡ നോവയെ മുന്നോട്ട് നയിക്കുന്നത് 5 വലിയ എഞ്ചിനുകളാണ്. സാധാരണ കപ്പലുകൾ ഉപയോഗിക്കുന്ന ഡീസൽ എഞ്ചിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഡ്യുവൽ ഫ്യുവൽ സിസ്റ്റമാണുള്ളത്. അതായത് LNGയും ഡീസലും ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഈ എഞ്ചിനുകളുടെ നിർമ്മാണം. പാരിസ്ഥിതിക മലിനീകരണം കുറയ്ക്കാൻ LNG ടാങ്കുകൾ പ്രത്യേക താപനിരോധിത സംവിധാനത്തോടെ സ്ഥാപിച്ചു. ഏകദേശം 90,000 ലിറ്ററിലധികം ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് സംഭരിക്കാനാകുന്ന വിധത്തിലാണ് ഇതിന്റെ ടാങ്കുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അസംബ്ലി ലൈനിന്റെ നെക്സ്റ്റ് പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ആയിരക്കണക്കിന് വലിയ സ്റ്റീൽ പ്ലേറ്റുകൾ മണിക്കൂറുകളുടെ കൃത്യതയോടെ കമ്പ്യൂട്ടർ കൺട്രോൾഡ് പ്ലാസ്മ കട്ടേഴ്സ് ഉപയോഗിച്ച് ഓരോ ചെറിയ സ്ട്രക്ചറൽ പാർട്സാക്കി മാറ്റുന്നു. ഇങ്ങനെ വരുന്ന ഓരോ ഫ്രെയിം സെക്ഷനും കപ്പലിന്റെ സ്കെൽറ്റൽ സ്ട്രക്ചറായി മാറുന്നു. ഏറ്റവും ചെറിയ ബോൾട്ട് മുതൽ വലിയ ബൾക്ക് ഹെഡുകൾ വരെ 3D blue print അനുസരിച്ച് പരിപൂർണമായി കെട്ടിപ്പടുക്കുന്നു. ഇവയെല്ലാം ടിനി യൂണിറ്റ്സായി ഒരുമിച്ച് വെച്ച് ചുരുങ്ങിയ ഭാഗങ്ങൾ തയ്യാറാക്കുന്നു. ഇവയെയാണ് പിന്നീട് ബ്ലോക്സ് എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ തയ്യാറാക്കിയ ബ്ലോക്കുകളെ വലിയ പ്രീ ഫാബ്രിക്കേറ്റഡ് ബ്ലോക്കായി കെട്ടിപ്പടുത്തുന്നു. ഓരോ ബ്ലോക്കിനും ഏകദേശം 250 ടൺ മുതൽ 800 ടൺ വരെയാണ് ഭാരമുള്ളത്. ഓരോ ബ്ലോക്കിന്റെ അകത്തിലും പുറത്തും ഇതിനകം തന്നെ ചില ഘടകങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കും. അതായത് ടാപ്പുകൾ, വയറിംഗ് സിസ്റ്റം, മെഷീനുകൾ എന്നിവയെല്ലാം ഈ ബ്ലോക്കിനുള്ളിൽ സെറ്റ് ചെയ്തിരിക്കും. ഈ pre fabricated blocks gigantic crane ഉപയോഗിച്ച് ശരിയായ ദിശയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നു. ലേസർ ഗൈഡഡ് പ്രിസിഷൻ ഉപയോഗിച്ച് ബ്ലോക്കുകൾ തമ്മിൽ മില്ലിമീറ്റർ ലെവൽ കൃത്യതയിൽ വെൽഡ് ചെയ്യുന്നു. അതായത് ഒരു ബ്ലോക്ക് തെറ്റിയാൽ 1000 ആളുകളുടെ ജോലി പുനരാരംഭിക്കേണ്ടതായിട്ട് വരും. ആയതിനാൽ വളരെയധികം കൃത്യതയോടെയാണ് ഈ ബ്ലോക്കുകളുടെ കൂട്ടിച്ചേർക്കൽ നടക്കുന്നത്.
അടുത്തതായിട്ട് നടക്കുന്ന പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഈ ബ്ലോക്കുകളുടെ സംയോജനവും ഹള്ളിൻ്റെ ഫോർമേഷനുമാണ്. ഇങ്ങനെ പല ബ്ലോക്കുകൾ ചേർത്ത് കെട്ടുമ്പോൾ ഐഡനോവയുടെ ഒരു ഭീമൻ ഹൾ രൂപപ്പെടും. ഇങ്ങനെ ഓരോ സംയോജനത്തിന് ശേഷവും അൾട്രാസൗണ്ട് ടെസ്റ്റിംഗ് കൊണ്ട് വെൽഡിങ്ങിൻ്റെ കൃത്യതയും അതിൻ്റെ പ്യൂരിറ്റിയും പരിശോധിക്കുന്നു. ഇങ്ങനെ ഹള്ളിനെ ബിൽഡ് ചെയ്ത ശേഷം ഐഡനോവ എത്രയും നല്ല ഹൈഡ്രോ ഡൈനാമിക് ഡിസൈൻ ആക്കാൻ കഴിയുമോ അത്രയും ശ്രദ്ധാപൂർവം അതിനെ ഷേപ്പ് ചെയ്യുകയും ഫിനിഷ് ചെയ്യുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് നടക്കുന്ന പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഔട്ട്ഫിറ്റിംഗ് ആൻഡ് ഇൻറ്റീരിയർ വർക്കുകളാണ്. Luxury cabins, restaurants, theatres, aqua parks, gym and spas, bars എന്നിവയുടെ ഫിറ്റിങ്ങുകളും ഇതിനുവേണ്ടി പ്രത്യേകമായി പരിശീലനം ലഭിച്ച ഒരു ട്രെയിൻ ടീമാണ് ഇതിനെ സംയോജിപ്പിക്കുന്നത്. അടുത്തതായിട്ട് നടക്കുന്നത് ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടമാണ്, അഥവാ പെയിൻറ്റിംഗ് ആൻഡ് ഫൈനൽ ടച്ചാണ് നടക്കുന്നത്. കപ്പലിൻ്റെ പുറം ഭാഗം തുരുമ്പിക്കാതെ അഥവാ കൊറോഷനെ പ്രതിരോധിക്കാൻ വിശേഷിച്ച കോട്ടിങ്സ് ഉപയോഗിച്ച് മൾട്ടിപ്പിൾ ലെയേഴ്സ് കൊണ്ട് പണിയുകയും അതിനെ പെയിൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതിനുശേഷം ഐഡനോവയുടെ കിടിലൻ ഐഡ ലിപ്സ് അഥവാ പ്രശസ്തമായ ചിരിക്കുന്ന ചുണ്ടുകളുടെ പെയിന്റിംഗ് പൂർത്തിയാക്കുന്നു. അങ്ങനെ ഫൈനൽ ടച്ചിങ്ങിന് ശേഷം ഐഡനോവയുടെ കംപ്ലീറ്റഡ് ഹൾ വാട്ടർവേയിലേക്ക് ഒരു സീ ട്രയലിനായി ഫ്ലോട്ട് ചെയ്യുന്നു. ഈ സീ ട്രയലിൽ അതിൻ്റെ engine performance, manoeuvrability, safety system എന്നിവയെല്ലാം കഠിനമായി ടെസ്റ്റ് ചെയ്ത ശേഷം പൂർണ്ണമായും അപ്രൂവ് ചെയ്യുന്നു. സീ ട്രയൽസ് വിജയകരമായി കഴിഞ്ഞാൽ മേയർ വെർഫാറ്റ് ഷിപ്പ് യാർഡിൽ ഐഡ ക്രൂസസ് ടീമിന് മുന്നിൽ ഐഡനോവയുടെ ഒഫീഷ്യൽ ഹാൻഡ് ഓവർ സെറമണി നടത്തുന്നു. Certificates of inspection, classification society approvals, captain's hand over എന്നിവയെല്ലാം ഈ ചടങ്ങിന്റെ ഭാഗമാണ്. അങ്ങനെ നൂറുകണക്കിന് കൈയടി മുഴങ്ങിയപ്പോൾ ഐഡനോവ കൃത്യമായും ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടു. ഒരു ഭീമൻ കപ്പലിന്റെ കഥയുടെ പുതിയ അധ്യായം അങ്ങനെ ആരംഭിക്കപ്പെട്ടു. സമ്പൂർണ്ണമായും LNG അഥവാ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ ക്രൂയിസ് കപ്പലാണ് ഐഡനോവ. ഈ ഭീമന്റെ വലിപ്പം, അതിന്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം 337 മീറ്ററും അതിന്റെ ബീം അഥവാ വീതി എന്ന് പറയുന്നത് ഏകദേശം 42 മീറ്ററാണ്. ഇതിന്റെ ഗ്രോസ് ടണ്ണേജ് എന്ന് പറയുന്നത് ഏകദേശം 1,83,090 GT ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ കപ്പലുകളിൽ ഒന്നായി ഐഡനോവ മാറിക്കഴിഞ്ഞു. ഇതിന്റെ പാസഞ്ചർ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏകദേശം 6,654 പേരെ വരെ ഇതിൽ ഉൾപ്പെടുത്തുവാൻ കഴിയും. ക്രൂ മെമ്പേഴ്സ് ഏകദേശം 1500 ആളുകളാണ് ഇതിലുള്ളത്. ഒരു ചെറിയ നഗരത്തെ പോലും മറികടക്കുന്ന ജനസാന്ദ്രത. അതിനുവേണ്ടി മാത്രം 20 റെസ്റ്റോറൻറ്റുകൾ, 23 ബാറുകൾ, 3 തിയേറ്ററുകൾ, 4 പൂളുകൾ, ഒരു വാട്ടർ പാർക്ക്, ഒരു ലക്ഷറി സ്പാ എന്നിവയെല്ലാം ഐഡനോവയിൽ ബിൽഡ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ 2018 ഡിസംബർ 19-ാം തീയതി ആയിരക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ ആവേശവും കണ്ണുകളിൽ സ്വപ്നങ്ങളും നിറച്ച് AIDA NOVA ജർമ്മനിയിലെ ബ്രെമർഹാവൻ തുറമുഖത്തിൽ നിന്ന് തന്റെ ജൈത്രയാത്ര ആരംഭിച്ചു.